നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് സഹകാരികളുടെ പ്രതിഷേധം. നെടുങ്കണ്ടം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഇടുക്കി ഡീലേഴ്സ് സഹകരണ ബാങ്കിലാണ് നിക്ഷേപകർ പ്രതിഷേധം നടത്തിയത്. വർഷങ്ങൾക്ക് മുമ്പ് നിക്ഷേപിച്ച തുകയുടെ മുതലും പലിശയും ലഭ്യമാകുന്നില്ലെന്നാണ് ആരോപണം. നെടുങ്കണ്ടം താന്നിമൂട് സ്വദേശിനിയായ 87-കാരി ഇന്ദിരാ സദാനന്ദൻ 2.5 വർഷം മുമ്പാണ് 3 ലക്ഷം രൂപ ഡീലേഴ്സ് ബാങ്കിന്റെ നെടുങ്കണ്ടത്തെ പ്രധാന ശാഖയിൽ നിക്ഷേപിച്ചത്. മറ്റൊരു ബാങ്കിൽ നിക്ഷേപിച്ചിരുന്ന പണം കൂടുതൽ പലിശ ലഭിക്കുമെന്ന് പ്രലോഭിപ്പിച്ച് ഇവിടേക്ക് മാറ്റിക്കുകയായിരുന്നു. നിലവിൽ മുതലിനും പലിശയ്ക്കുമായി ഈ വയോധിക ബാങ്കിൽ കയറിയിറങ്ങുകയാണ്.
ഇപ്പൊ അവള് പറയുക, അവള് കൈമലർത്തി കാണിക്കുക. ഞാനങ്ങനെ പറഞ്ഞു 3.5 ലക്ഷം തിരിച്ചൊന്നും തന്നെന്ന് പറഞ്ഞ് പലപ്പോഴായിട്ട് 10,000 രൂപ തന്നിട്ടുണ്ട്. ഇന്നലെ 2000 തന്നു. അതിന് മുമ്പ് രണ്ട് പ്രാവശ്യമായിട്ട് 2000 2000 വെച്ചിരുന്നു. ഒരു പ്രാവശ്യം 3000 തന്നു. അവർ പറയുന്നത് തരാൻ തരാന്ന് പറയുന്നല്ലാതെ തരത്തില്ല. പറഞ്ഞ അവധിയെല്ലാം കഴിഞ്ഞു, അവർ തരത്തില്ല. അവർ പറയുന്ന, അവർ സെക്രട്ടറി പറയുന്നത് തരാം അമ്മേ തരാം, അമ്മ വിഷമിക്കണ്ട തരാം.
നിക്ഷേപ സമാഹരണത്തിന്റെ പേരിൽ നിരവധി സാധാരണക്കാരിൽ നിന്ന് ലക്ഷങ്ങൾ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. കൂലിവേല ചെയ്തും മറ്റും സ്വരൂപിച്ച പണം എന്നു തിരികെ ലഭിക്കുമെന്നറിയാതെ ദിവസേന ബാങ്കിൽ കയറി ഇറങ്ങേണ്ട ഗതികേടിലാണിവർ. ഉടൻ പണം തിരികെ നൽകുമെന്ന സ്ഥിരം പല്ലവിയാണ് ഓരോ തവണയും നിക്ഷേപകർക്ക് ലഭിക്കുന്നത്. ഓരോ അവധിക്കും ബാങ്കിലെത്തുമ്പോൾ അടുത്ത അവധി പറയും. പലപ്പോഴും സെക്രട്ടറിയും ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാരും ബാങ്കിലുണ്ടാവാറില്ല.
യൂൻസാണ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് നിർബന്ധമായിട്ടും പറഞ്ഞ് പൈസ മേടിച്ചത്. എപ്പോൾ ചോദിച്ചാലും തരാൻ ചേച്ചി, ഇട്ടോ, ഏത് സമയമാണേലും എന്നെ തലേ ദിവസം ഒന്ന് വിളിക്കണമെന്നുള്ളതേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ എപ്പോഴാവശ്യമുണ്ടെങ്കിലും തരാമെന്ന് പറഞ്ഞു. എൻ്റെ കൊച്ചിൻ്റെ ആവശ്യത്തിനുമൊക്കെ വേണ്ടിയായിട്ട് ഞങ്ങൾ ഒത്തിരി കഷ്ടപ്പെട്ട് പോസ്റ്റ് ഓഫീസിലിട്ടും ചിട്ടി പിടിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ടാക്കിയ പൈസയാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ പേരിൽ ഈ 6 ലക്ഷം രൂപ ഇട്ടത്. അപ്പോൾ കൊച്ചിൻ്റെ ആവശ്യം വന്ന് ചോദിച്ചപ്പോഴത്തേക്കും ചേച്ചി തരാം തരാം, വിഷമിക്കണ്ട, എപ്പോഴാണേലും ഞാൻ തന്നോളാം എന്ന് പറഞ്ഞ് ഇപ്പം ഈ 2 വർഷം കൊണ്ട് 1.5 വർഷം കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ തരാം, ഇപ്പം തരാം പിന്നെ തരാം എന്നൊക്കെ പറഞ്ഞ്. കഴിഞ്ഞ ആഴ്ച ഞാൻ യൂൻസിനെ വിളിച്ചു, പിന്നെയും ചോദിച്ചു, യൂൻസെ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല, ഞങ്ങൾക്ക് പൈസ കിട്ടിയേ പറ്റുള്ളൂ, ഞങ്ങളിവിടെ രണ്ടുപേരും ജോലിയും വേലയൊന്നും ഇല്ലാതിരിക്കുക, അതുകൊണ്ട് ഞങ്ങൾക്ക് ആ പൈസ തരണം.
ഇതോടെയാണ് സഹകാരികളിൽ ചിലർ പ്രതിഷേധവുമായി ബാങ്കിൽ ഇരുന്നത്. അടുത്ത ദിവസം മുതൽ തുടർ സമരം നടത്താനുള്ള ഒരുക്കത്തിലാണ് നിക്ഷേപകർ. ബാങ്കിന്റെ ഹെഡ് ഓഫീസായ നെടുങ്കണ്ടത്ത് നിന്നും മുൻ ഭരണസമിതിയും മുൻ ജീവനക്കാരും ചേർന്ന് 3 കോടി 66 ലക്ഷം രൂപ തട്ടിയെടുത്തതിൽ വിജിലൻസ് അന്വേഷണം നടക്കുകയാണ്. കുമളി ശാഖാ മാനേജർ 1 കോടി 28 ലക്ഷം രൂപ തട്ടിയെടുത്തതിലും കേസുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.